നമസ്കാരം. മങ്ങാട് താനിക്കമുക്ക് റോഡിൽ വാഹനാപകടം. അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. സ്വകാര്യ ബസ്സിന് അടിയിൽപ്പെട്ട് ബൈക്ക് യാത്രികനാണ് മരണപ്പെട്ടത്. താവിട്ടുമുക്ക് സ്വദേശി മോഹനനാണ് മരിച്ചത്. ഇന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കണ്ടച്ചിറ ഗുരുകുലം ജംഗ്ഷനിലായിരുന്നു അപകടം. ബൈക്കിൽ നിന്ന് വീണ മോഹനന്റെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങിയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം കൊല്ലം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. വലിയൊരു ദാരുണമായ സംഭവമാണ് മങ്ങാട് താനിക്കമുക്ക് റോഡിൽ നടന്നത്. Raphael Kurian, News India twenty four, Kollam.